കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
C P I M Kochi area സമ്മേളനം സമാപിച്ചു. ജില്ലയിലെ ആദ്യ വനിതാ ഏരിയ സെക്രട്ടറിയായി പി എസ് രാജത്തെ തെരഞ്ഞെടുത്തു.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു Marxism.
C P I M Kochi area സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം സമാപിച്ചു. രണ്ട് ദിവസമായി ഫോർട്ട് കൊച്ചി സെന്റ് ആൻഡ്രൂസ് പാരിഷ് ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനമാണ് സമാപിച്ചത്. ജില്ലയിലെ ആദ്യ വനിതാ ഏരിയ സെക്രട്ടറിയായി സമ്മേളനം പി എസ് രാജത്തെ തെരഞ്ഞെടുത്തു. ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ആശ്രയ കേന്ദ്രമായ കൊച്ചി ഫിഷറീസ് ഹാർബറിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തീകരിക്കണമെന്ന് C P I M Kochi area സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നിർമ്മാണ പ്രവർത്തനങ്ങൾ അനന്തമായി നീണ്ടുപോകുന്നത് തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ വ്യക്തമാക്കി.
ഈ അംഗീകാരം അത് എല്ലാവരുടെയും പിന്തുണയോടുകൂടി കൊച്ചിയിലെ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിയും എന്നാണ് ഏഹ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനകത്ത് എം എൽ എയുടെ സഹായം, പാർട്ടി ജില്ലാ നേതൃത്വത്തിൻ്റെ സഹായം, ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെ സഹായം, ഏറ്റവും താഴെത്തട്ടിലുള്ള പാർട്ടി ആ, ബ്രാഞ്ച് അംഗങ്ങളുടെ, പാർട്ടി അനുഭാവികളുടെ എല്ലാവരുടെയും സഹായം, കഴിഞ്ഞ ആ, കാലങ്ങളിൽ ഉണ്ടായിരുന്ന സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി മെമ്പർമാർ, പാർട്ടി അത് ഏറ്റവും താഴെക്കിടയിലുള്ള സഖാക്കളുള്ളവരുടെയും എല്ലാവരുടെയും പിന്തുണയോടുകൂടി ആ, പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം. ഏഹ് ഇന്നിപ്പോൾ സഖാക്കളെല്ലാം പറഞ്ഞത് ആ രീതിയിലുള്ള എല്ലാ പിന്തുണയും പാർട്ടി ജില്ലാ കമ്മിറ്റി, ഏരിയ കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറി ആയാലും ജില്ലാ കമ്മിറ്റി മെമ്പറായാലും എം എൽ എയും എല്ലാവരുടെയും സഹായം ആ കാര്യത്തിനകത്തുണ്ടാകും എന്നാണ്.
കൊച്ചി തുറമുഖം സംരക്ഷിക്കുക, മയക്കുമരുന്ന് വ്യാപനം തടയുക, അർഹരായവർക്ക് പട്ടയം ലഭ്യമാക്കുക, കണ്ണമാലി മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള തീരദേശത്ത് ടെട്രോപോഡ് സ്ഥാപിക്കുക തുടങ്ങിയ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചിട്ടുണ്ട്. ചർച്ചകൾക്ക് സംസ്ഥാന കമ്മിറ്റി അംഗം സി എം ദിനേശ് മണിയും ഏരിയ സെക്രട്ടറി കെ എം റിയാദും മറുപടി പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ചന്ദ്രൻപിള്ള സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. എ കെ അനൂപ് കുമാർ ക്രെഡൻഷ്യൽ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ക്ലേ സ്റ്റീഫൻ നന്ദി രേഖപ്പെടുത്തി. P S Rajam, K J Maxi, K J Antony, K Edwin, M K Abi, V C Biju, A K Anoop Kumar, K R Vipin Raj, Benedict Fernandez, P J Dasan, C M Chutto, K Ajesh, P S Girish, C S Girish, Redina Antony, K P Prathapan, M A Thaha, Amal Sunny, P M Ismuddeen, Sanchez Raphael എന്നിവരാണ് പുതിയ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ. പുതിയതായി എം എ താഹ അമൽ സണ്ണി, പി എം ഇസ്മുദ്ദീൻ, സാഞ്ചസ് റാഫിൽ എന്നിവരാണ് ഏരിയ കമ്മിറ്റിയിലെത്തിയത്. പതിനെട്ടംഗ ഏരിയ കമ്മിറ്റിയുടെ അംഗസംഖ്യ ഇരുപതാക്കി ഉയർത്തി. കെ എം റിയാദ്, ബി ഹംസ എന്നിവർ കമ്മിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞപ്പോൾ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന എം എ ഫക്രുദ്ദീന്റെ ഒഴിവും കമ്മിറ്റിയിലുണ്ടായിരുന്നു. ജില്ലയിലെ തന്നെ ആദ്യത്തെ വനിതാ ഏരിയ സെക്രട്ടറിയായാണ് പി എസ് രാജം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഞാൻ എസ് എഫ് ഐയിലൂടെ ഞാൻ കൊച്ചിൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്ന്, അങ്ങനെ ചേർന്നതിന് ശേഷം ഞാനവിടെ പിന്നെ മത്സരിച്ച് തൊഴിൽ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ആ അതിനുശേഷം ലേഡി റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് മത്സരിച്ചത്. അതിനുശേഷം പിന്നെ എൺപത്തി നാലിലാണ് പ്രസ്ഥാനവുമായിട്ട് അടുക്കണത്. ആ ഇതിനകത്ത് എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി. മോനും മോളും അടങ്ങുന്നതാണ് കുടുംബം. ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് എൻ്റെ ഈ കഴിഞ്ഞ എട്ടാം തീയതിയാണ് മോൻ്റെ കല്യാണം കഴിഞ്ഞത്. ഇപ്പോൾ ഒരു മോളും കൂടി ഉണ്ട് വീട്ടിൽ. മോൻ പുറത്താണ്, വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മോള് അഡ്വക്കേറ്റാണ്. മോൻ്റെ മോള് പിന്നെ ഇപ്പം ജോലിയില്ല, കൈരളിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന റിപ്പോർട്ടറായിരുന്നു, ജേർണലിസ്റ്റാണ്, റിപ്പോർട്ടറായിരുന്നു.
കൊച്ചി ഏരിയയെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷമായി ഇത് മാറി. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഏരിയ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചിരുന്ന പി എസ് രാജം പാർട്ടി ഏരിയ കമ്മിറ്റിയിലും ദീർഘകാലമായി പ്രവർത്തിക്കുന്നു. ഏറെ അനുഭവ സമ്പത്തുള്ള പി എസ് രാജം പാർട്ടിയുടെ പുതിയ ഏരിയ സെക്രട്ടറിയായി വരുമ്പോൾ പാർട്ടിക്ക് അത് ഒരു മുതൽക്കൂട്ടായി മാറുമെന്നാണ് പ്രതീക്ഷ. News bureau, Fort Kochi.